പൂർണ്ണ ബോധത്തോടു കൂടിയാണ് കിടക്കുന്നത്. അത് ചെറുതായിട്ട് ചുരുട്ടുക, ചെറുതായിട്ട് ആ ഒരു ഭാഗം ചുരുട്ടുക. സമയമെടുത്ത് ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അയൽവക്കത്തെ വീട്ടിൽ പോകുന്ന സമയമൊന്നും വേണ്ട, ഇതൊന്നും മാറ്റാൻ വേണ്ടി ധൃതി പിടിക്കൊന്നും വേണ്ട, ടെൻഷൻ അടിക്കൊന്നും വേണ്ട, വളരെ സാവകാശം ഇത് ചെയ്യുക.
ഹെൽപ്പ് ചെയ്യാൻ ആളുണ്ടാവും അല്ലേ? വീട്ടിൽ തന്നെ ആളുണ്ടാവും.
ഇത്രയും വിശദമായിട്ട് മടക്കണമെന്നില്ല, എന്നാലും
ഇനി തിരിച്ചിപ്പോൾ ഡെലിവറി കൊടുക്കണം.
ഇനി ചെയ്യാൻ പോകുന്നത് പുതിയ ഷീറ്റ്, അതിൻ്റെ ഒരു ഭാഗം അതേപോലെ മടക്കുക. ഒരു ഭാഗം ചുരുട്ടുക, ശരിക്കും മടക്കുക.
തിരിച്ചിങ്ങനെ കൊടുക്കുക.
കുറച്ചുകൂടെ ചുരുട്ടിക്കോ. നമുക്ക് മതി. ഇനി ഇവിടെ പതുക്കെ, വളരെ പതുക്കെ ചെയ്യാവൂ. പതുക്കെ അങ്ങോട്ട് കിടത്തുക. ബലം പിടിക്കല്ലേ. ഇത് കിടക്കുന്നവർ ഇതിനെ കഴിഞ്ഞ് നമുക്ക് സൗകര്യം ചെയ്തു തരും മാറ്റുന്നവർക്ക്. അത് മതി, താഴെ പോണ്ട.
നടക്കുന്ന
നമ്മളെ പഴയ ഷീറ്റ് മാറ്റി,
മലയാളിയില്ലാത്തതുകൊണ്ട്
ഇനി പുതിയത് നിവർത്തിയിട്ടു. ഇവരെ യഥാസ്ഥാനം നേരത്തെ പോലെ കിടത്തുക.
ഉണ്ടാവൂല.
തലാണ നേരത്തെ പറഞ്ഞ തലാണി ഉണ്ടെങ്കിൽ എല്ലായിടക്കും തലാണ നമുക്ക് പുറത്തങ്ങോട്ട് മാറ്റാം. അധിക വീട്ടിലും തലാണയൊന്നും ഉണ്ടാവില്ല.